ഈശ്വര വിഘ്നേശ്വര രക്ഷിക്കണേ, സമസ്ത അപരാധങ്ങളും പൊറുക്കണേ, അടിയനും മംഗല്യഭാഗ്യം ഉണ്ടാക്കി തരണേ. നിന്നെപ്പോലെ എന്നെയും ബ്രഹ്മചാരിയാക്കരുതേ.
ഈ പ്രണയം ശരിയായില്ലെങ്കിൽ ഇനി പ്രണയിക്കാൻ പ്ലാനില്ല.
പ്രണയിക്കാൻ പ്ലാനേ ഇല്ല.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
കാരണം എൻ്റെ എല്ലാ എല്ലാ പ്രണയങ്ങളും ഫ്ലോപ്പാണ്.
ഓനില്ലേ പെണ്ണ് കിട്ടായിട്ടൊരു മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നമായി പോയി.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ചേട്ടൻ എന്താണ് ചെയ്യുന്നത് ബേസിക്കലി?
ബേസിക്കലി ഞാനൊരു ലവറാണ്. ഇതുവരെ ആരെയും പ്രേമിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈം.
ഞാനിപ്പോൾ പി എച്ച് ഡോക്ടറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എവിടെ?
ആക്ച്വലി ഞാൻ എൻ്റെ പറയണോ, ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഫിലോസഫിയിലേക്ക് തിരിഞ്ഞു, ഔട്ട് ഓഫ് ഇൻട്രസ്റ്റ്. അപ്പോൾ എനിക്ക് മൂന്ന് ഓൾ ഇന്ത്യ അഡ്മിഷൻ കിട്ടി, I I T admission കിട്ടിയതാണ്.
അതിന് കാശ് വല്ലതും വേണോ?
അതിനു മുമ്പ് ഒരു കാര്യം പറയണം. എന്റെ ഈ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് വെച്ച് എന്നെ ഇഷ്ടമായോ?
എനിക്ക് ചേട്ടനോട് ഒരു താല്പര്യവും ഇല്ല. എനിക്ക് ചേട്ടനോട് ഒരു ഇഷ്ടവും ഇല്ല, ഒരു താല്പര്യവും ഇല്ല.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ. ഇപ്പൊ എല്ലാവർക്കും തൃപ്തിയായല്ലോ. വെറുതെ ഉറങ്ങിക്കിടന്നവനെ വിളിച്ചോണത്തി ഇലയിട്ടേച്ച് ചോറില്ലെന്ന് പറഞ്ഞ പോലെ.
ഇന്ററാക്ട് ചെയ്യാൻ പോലും താല്പര്യമില്ല.
ഇന്ററാക്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
എടി, ഒര നിറഞ്ഞു നിൽക്കുന്ന എന്നെ തല്ലൊള്ളിക്കാൻ വേണ്ടി ജനിച്ച ഫ്രോഡല്ലടി നീ.
ഇല്ല.
I respect your decision.
Okay.
ഇപ്പോഴേ പറഞ്ഞത് നന്നായി, ഇപ്പോഴേ പറഞ്ഞത് നന്നായി. ഇപ്പൊ നിത്യമേനോൻ കേസിലല്ല, അവർ അഞ്ചു വർഷം കഴിഞ്ഞിട്ടാ പറഞ്ഞത്.
இன்னைக்கும் அதே மாதிரி பேசிட்டு இருந்தாங்கன்னா I'm telling you Binoy, நான் நிஜமாவே கத்தி எடுத்துருவேன். அப்புறம் ரத்தத்தை பார்த்துட்டு தான் அதை வைக்க வேண்டிய இடத்துல வைப்பேன்.
ഒരാളെ കുറിച്ച് ഒരു ഇന്ററാക്ട് ചെയ്താലല്ലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
എനിക്കങ്ങനെ തോന്നുന്നില്ല. മനസ് എനിക്ക് ചേട്ടനെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹമില്ല.
കാരണം
അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, മഞ്ജു വാര്യറാണെന്ന വിചാരം.
നമ്മളെ മനസ്സിലാക്കുന്ന ഒരു സുഹൃത്ത്, ഓർമ്മിക്കാൻ ഒരു പെൺകുട്ടി, ഒക്കെ വെറും സ്വപ്നങ്ങളാണ്. ജീവിതം വല്ലാതെ മടുപ്പ് തോന്നുന്നു.
കൂട്ടണം.
അത് നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഫ്രണ്ടായിട്ടോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ കാണാം, ബ്രദറായിട്ട് പോലും കാണാമല്ലോ വേണമെങ്കിൽ.
എനിക്ക് ഓൾറെഡി ഒരു ബ്രദർ ഉണ്ട്. I have a sibling.
ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞാ മതി. തൽപരകശിയല്ല.
ഒരു ഫോൺ കോണ്ടാക്ട്?
നോ, താല്പര്യമില്ല.
മനുഷ്യൻ ഇത്ര ആക്രാന്തം പാടില്ല. കുട്ടി പുഴുങ്ങി തിന്നടാ.
എനിക്ക് ചേട്ടനോടൊരു പ്രണയമില്ല, താല്പര്യമില്ല, ഒരു ഫ്രണ്ടായിട്ടും കാണാൻ താല്പര്യമില്ല.
പെണ്ണുങ്ങളുടെ ഒരു സ്ഥിര ഏർപ്പാടാണ്. എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്യാൻ നിങ്ങൾ നോക്കുന്ന ക്രൈറ്റീരിയ എന്താണ്?
അത് ഞാൻ പറഞ്ഞല്ലോ, പലരോടും പല രീതിയിലായിരിക്കും നമുക്ക് തോന്നുന്നത് ഫ്രണ്ട്ഷിപ്പ്. പല ക്വാളിറ്റീസ് കണ്ടിട്ടായിരിക്കാം.
അപ്പൊ എന്നിൽ ഒരു ക്വാളിറ്റി ഇല്ല.
വയസ്സാവും തോറും മനുഷ്യന് ബുദ്ധിയില്ലാണ്ടായാലും എന്താ ചെയ്യാ?
അല്ല, ഞാൻ നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലൈഫ്, നിങ്ങളുടെ ഡ്രീം എന്താണ്? ലൈഫ് പാർട്ണർ എന്താ?
ലൈഫ് പാർട്ണർ ഡ്രീം
അല്ലെങ്കിൽ പ്രണയിക്കുക, അങ്ങനെ ഒരു ഡ്രീം എന്താണ്?
ഡ്രീം എന്താണ്?
എന്തൊക്കെ ക്വാളിറ്റീസ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അത് ഞാൻ ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടോ?
Anyway you are, ഞാൻ വിചാരിച്ചേക്കാട്ടും വളരെ ബോൾഡാണ്.
Thank you, thank you so much.
ഇപ്പോഴത്തെ ജനറേഷൻ പെൺകുട്ടികൾ ചിന്തിക്കുന്ന പോലെ ചി- ആളാണ്.
ചീറ്റി പോയല്ലേ? എന്ത് ചീറ്റിന്ന്?
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
അവളെ ഞാനൊന്ന് ഇഷ്ടപ്പെട്ടു വരികയായിരുന്നു ഭാനുമതി.
ഒരാളെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്.
എന്ത്? എങ്ങനെ?
ശരിയാ, നിങ്ങളെ എനിക്ക് കണ്ടപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടു. ഈ കുറെ എക്സ്റ്റേണൽ സൗന്ദര്യം മാത്രം ഉണ്ടായി പോരാ, നല്ല മനസ്സ് വേണം, ഇന്നർ ബ്യൂട്ടി വേണം.
ഇനി മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ നോക്കിയാ മോന്തക്കിട്ട് കിണ്ണാൻ വെച്ചരും കേട്ടേ.
അപ്പൊ ചേട്ടന് കല്യാണം കഴിക്കാത്തതിൽ യാതൊരു വിഷമില്ലേ?
വിഷമം വരുമ്പോ ഞാൻ ചട്ടകെടുത്ത് ചൂടുള്ള പായസത്തിലിട്ട് രണ്ട് ഇളക്കിളക്കും. എന്നിട്ട് വിഷമം തീർന്നില്ലെങ്കിൽ രണ്ട് പപ്പടം അങ്ങോട്ട് കാച്ചു.